ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക. അപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ എന്താ പറയുക നെയ്ച്ചോറ് ഈസി ആയിട്ട്. അതിന് ഞാനിപ്പം കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 സ്പൂണ് നെയ്യും ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചേരുവ, എന്താ പറയുക, ഏലക്കായ്, പട്ട, പിന്നെ ഗ്രാമ്പൂ, ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പം ഇവിടെ അരി കഴുകി എടുത്തിട്ടുണ്ട്. അത് കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതാണ്. അപ്പോൾ ഞാൻ എത്രയാണോ അരി എടുത്തിട്ടുള്ള അതേ അളവ് തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര അരി എടുക്കുന്ന അതേ, ഇപ്പോൾ ഒരു ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എന്ന കണക്കാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ അരിയൊക്കെ ഇട്ട് ഒന്ന് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ നെയ്യൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം നമുക്കിത് മൂടി വെക്കാം. നമുക്ക് ഇതിന് ഒറ്റ വിസിൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ വിസിൽ കഴിഞ്ഞ് നമ്മൾ എയർ ഇപ്പോൾ എന്താ പറയുക, ഓരോ അരിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും.
അവരെ ഇഷ്ടമാണ്.
അപ്പോൾ ഞാൻ അതിൻ്റെ എയറൊക്കെ കളഞ്ഞിനി. എന്നിട്ട് നോക്കുമ്പോൾ കറക്റ്റാണ് പാകം.
ശരിയാ.
അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച ക്യാരറ്റും വറുത്ത് വെച്ച സവാള, ഇനി മുന്തിരി, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ അതിലേക്ക് ചേർത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് റെഡി. ബൈ.